വീട്ടിൽ അദ്ദേഹത്തിന് വയ്യാത്ത അമ്മയുള്ളത് കൊണ്ട് പ്രത്യേക സാഹചര്യത്തിൽ പൊൻകുന്നം വരെ എത്തിയതാണ്. നേരെ തൃശൂർ പട്ടിക്കാട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഞാൻ ആ ഉത്തരവാ കാണിക്കുന്നത്. ഈ കുടിവെള്ളം കുടിച്ചിട്ട് കുപ്പി അവിടെ വെച്ചു എന്ന ഒറ്റ കുറ്റത്തിനെ മന്ത്രിക്ക് പിടിക്കാതെ വന്നതുകൊണ്ട് ഇയാളെ ട്രാൻസ്ഫർ ചെയ്തു. എങ്ങോട്ട്? പട്ടിക്കാടിന്. അവിടെയും തീർന്നില്ല. സജീവ് KS എന്ന പേരുള്ള ഇതേ ഡിപ്പോയിലെ ഒരു കണ്ടക്ടർ, ആ കണ്ടക്ടറെ തൃശ്ശൂർക്ക് ട്രാൻസ്ഫർ ചെയ്തു. അതുപോലെ തന്നെ പൊൻകുന്നം ഡിപ്പോയിലെ കൺട്രോളിംഗ് ഓഫീസർ ഉണ്ടായിരുന്നു, ഇത് പരിശോധിച്ച് അനുമതി കൊടുത്ത അയാളെയും ട്രാൻസ്ഫർ ചെയ്തു. അത്ര കലിപ്പിലാണ് ഗണേഷ് കുമാർ. താനാണ് രാജാവ്, താൻ പറയുന്നതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഈ നിലപാട് തുടരുകയാണ്. താനൊരു നാട്ടുരാജാവാണെന്നും തന്റെ വാക്കിനപ്പുറത്തേക്കൊന്നുമില്ല എന്നും വ്യക്തമാക്കുന്ന തരത്തിൽ ഇപ്പം കഴിഞ്ഞ ദിവസം പത്തനാപുരം ഡിപ്പോയുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ മനോരമയിൽ വന്നു. KSRTCക്ക് വലിയ ലാഭമാണ് എന്നൊക്കെ വാർത്ത വരുമ്പോൾ പത്തനാപുരം ഡിപ്പോയിൽ നഷ്ടമാണ്, ഈ പറയുന്നതൊക്കെ വ്യാജമാണ് എന്ന് പറഞ്ഞൊരു വാർത്ത മനോരമ ഒന്ന് രണ്ട് വാർത്തകൾ വന്നു. ഈ വാർത്ത KSRTC ചില ജീവനക്കാർ ചോർത്തി കൊടുത്തതാണ് എന്നാണ് ഗണേഷ് കുമാറിന്റെ ആരോപണം. ആ ചോർത്തി കൊടുത്തവർ വെറുതെ വിടില്ല, തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെക്കൽ, ഇന്ന് തന്നെ നിങ്ങളെ കാഞ്ഞങ്ങാടേക്ക് ഞാൻ അയക്കും എന്ന് പറഞ്ഞ അദ്ദേഹം പൊട്ടിത്തെറിച്ചുകൊണ്ട് പ്രസംഗം പറഞ്ഞു.
പത്തനാപുരത്തെ ശ്വാസം വിടുന്നവരെ ഞാൻ അറിയുന്നവനാണ്. ഇതാരാണ് മാധ്യമങ്ങൾ കൊടുത്തതെന്ന് കണ്ടുപിടിക്കും. കണ്ടുപിടിക്കുന്നവർ, പറഞ്ഞു കൊടുത്തവർ, ഇതിന്റെ പുറകെ പ്രവർത്തിച്ചവർ പെട്ടി പാക്ക് ചെയ്തോടുക. കാഞ്ഞങ്ങാട് ഒഴിവുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇന്ന് വൈകിട്ട് മുമ്പേ.